ഹലോ, ഇന്നത്തെ video എനിക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള video ആണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് ചേർത്തലയാണ് കേട്ടോ. രണ്ട് ദിവസത്തിന് മുമ്പേ ചേർത്തലയിൽ ഇങ്ങ് വന്നായിരുന്നു. എപ്പോഴും ഞാൻ പറയും കേട്ടോ കുട്ടനാട്ടിലൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്ന്, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല അത്. ചേട്ടാ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് പറഞ്ഞു നമുക്ക് alappuzha യിലൊന്ന് പോകാം, പെട്ടെന്ന് റെഡിയാക്കിയോന്ന് പറഞ്ഞു. പോകാനായിട്ട് വലിയ കാര്യത്തിൽ ഒരുങ്ങി ബൈക്ക് എടുത്തപ്പോഴാണ് ഒരാൾക്ക് മാത്രമേ ഹെൽമെറ്റ് ഉള്ളൂ കേട്ടോ. ഇവിടെയാണെങ്കിൽ ഹെൽമെറ്റില്ലാതെ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചെക്കിങ് കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി alappuzha യിലെത്തി കേട്ടോ. പക്ഷേ ഇപ്പോഴും എനിക്ക് എവിടെയാണ് പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ഈ കായലും ബോട്ടൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി കേട്ടോ, ബോട്ടിൽ കയറാനുള്ള പ്ലാനായിരുന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് ഈ ബോട്ടിലൊക്കെ കയറുന്നത്. ഞാൻ ആദ്യം ഓടിപ്പോയി താഴെയാണ് ഇരുന്നത് കേട്ടോ. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് മുകളിൽ പോയി ഇരിക്കാം. മുകളിൽ പോയി ഇരുന്നിട്ട് ആ കാഴ്ചകളൊക്കെ കാണും, ആ എന്ത് രസമാണെന്നറിയാമോ. പിന്നെ പ്രത്യേകിച്ചും ഫസ്റ്റ് ടൈമിൽ ബോട്ടിൽ കയറി ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അറിയാലോ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും ഇങ്ങനെ ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ മോളുടെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, ഞങ്ങൾ ഒരുങ്ങുന്നതിന് മുമ്പേ അവൾ റെഡിയായിട്ടിരിക്കും. പിന്നെ ഈ കാണുന്ന ഹൗസ് ബോട്ടൊക്കെ റേറ്റ് കൂടുതലാണെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. പക്ഷെ നമ്മൾ കയറിയ ബോട്ടിൻ്റെ റേറ്റ് വെറും അറുപത് രൂപയായുള്ളൂ. ഞങ്ങൾ കയറിയ ബോട്ടിൻ്റെ പേര് സീ കുട്ടനാട് എന്നാണ് കേട്ടോ. ഇത് സാധാരണ യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കുമായിട്ടുള്ള ബോട്ടാണ് കേട്ടോ. പിന്നെ താഴെ വശത്ത് ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറയും കേട്ടോ, ഇരുപത്തിമൂന്ന് രൂപയുള്ളൂ. പിന്നെ മുകളിൽ ടൂറിസ്റ്റുകളാണ് കൂടുതൽ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടുതൽ. ഈ ബോട്ട് ഇപ്പോൾ പോകുന്നത് കുട്ടനാടിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളിലേക്കാണ് പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ റേറ്റ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു കൊണ്ടാകുമെന്ന് കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അത്രയ്ക്ക് നല്ല രസമാണ്. പിന്നെയാണെങ്കിൽ ഓരോരോ ബോട്ട് ജെട്ടിയിൽ നിർത്തി ആൾക്കാരെ കയറ്റുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. എന്ത് ക്യൂട്ടായിട്ടുള്ള അമ്പലം അല്ലേ. പിന്നെ നമ്മുടെ ബോട്ട് പോകുന്ന സ്ഥലം കൈനകരിയിലേക്കാണ് കേട്ടോ പോകുന്നത്. കുട്ടനാടിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളാണ് ഇതൊക്കെ. പിന്നെ kainakary എന്ന സ്ഥലമില്ലേ, അത് പകുതിയായിട്ടുള്ളൂ. ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുട്ടനാട് ഫുള്ളും കൊണ്ട് കാണിക്കാന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഈ ഒരു കാഴ്ചയൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ കാരണം എൻ്റെ ചേട്ടൻ തന്നെയാണ്. ചേട്ടന് പ്രത്യേകം thanks. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന രണ്ട് കാര്യങ്ങളാണ്, വള്ളത്തിൽ പോകാം ബോട്ടിൽ പോകാമെന്ന്. കേട്ട് കേട്ട് ചേട്ടന് തന്നെ തലവേദനയായെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് വേറൊരു കാഴ്ചയാണ് കേട്ടോ. അതാ ഈ കാണുന്നത് കണ്ടോ, ഒറ്റയ്ക്കാണ് തുഴഞ്ഞുഴഞ്ഞു പോകുന്നത്. എന്തൊരു ധൈര്യമല്ലേ. ഈ ഒരു സമയത്ത് ഞാനായിരുന്നെങ്കിൽ എപ്പോഴേ വെള്ളത്തിൽ കിടന്നേനെ. ആ മോൾ ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവ് ആയത് കേട്ടോ. ബസ്സിൽ കയറിയതും പുള്ളിക്കാരി ഉറങ്ങിപ്പോയി. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് എനർജി ആയത്. ഇതുപോലെ തന്നെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിന് തുഴഞ്ഞുഴഞ്ഞു പോകുന്നുണ്ട്.
എന്താ ഒരു ധൈര്യമല്ലേ. ഇതൊക്കെ കാണുമ്പോൾ വെള്ളത്തിൽ നീന്താനും തുഴയാനൊക്കെ തോന്നും കേട്ടോ. പക്ഷെ വെള്ളം ഒന്ന് അടുത്ത് കണ്ടാൽ തല കറങ്ങും. എന്ത് ചെയ്യാനാണ്. ഓ, ഇവിടെ അച്ഛനും മോളും എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കുവാണ് കേട്ടോ. കുറേ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ കണ്ടക്ടർ വന്ന് പറഞ്ഞു ലാസ്റ്റ് ബോട്ട് ജെട്ടിയാണ്, ഇവിടം വരെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു ടൈമിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരാൾക്ക് വാശി കേട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് തന്നെ വേണമെന്ന്. അങ്ങനെ അവക്കത് മേടിച്ച് കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് ആ ബോട്ടിലോട്ട് കയറുകയാണ്. ബോട്ട് എടുത്തൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബോട്ട് ബ്രേക്ക് ഡൗൺ ആയി. അങ്ങനെ അവിടെ ഒരു ഒന്നര മണിക്കൂർ കിടന്നു കേട്ടോ. പിന്നെ വേറൊരു ബോട്ട് വന്നിട്ടാണ് നമ്മൾ alappuzha യിലേക്ക് കൊണ്ടുപോയത്. alappuzha ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ബസ് പോയെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളെ ബസ് വന്നു കേട്ടോ. അങ്ങനെ അതിൽ കയറി ചേർത്തലയിൽ എത്തി. ബസ്സെല്ലാം പോയി കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു video എടുക്കണം. ടാറ്റാ.